കഴിഞ്ഞ ദിവസം നടന്ന അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ആ വിമാനത്തിൽ സഞ്ചരിക്കേണ്ടിയിരുന്ന ഒരു സഹോദരി പത്ത് മിനിറ്റ് ലേറ്റ് ആയതുകൊണ്ട് ആ വിമാനത്തിൽ കയറാൻ സാധിക്കാതെ പോയൊരു സംഭവത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ആ സഹോദരിയുടെ ആ നിമിഷത്തെ ഒരു മനോഗതി എന്തായിരിക്കും? വിമാനം മിസ്സായി പത്ത് മിനിറ്റ് ലേറ്റ് ആയതുകൊണ്ട് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ അനുമതി ലഭിക്കാതിരുന്നപ്പോൾ ആ സഹോദരി എന്തുമാത്രം ചിന്തകളിലൂടെ ആയിരിക്കും കടന്നു പോയിട്ടുണ്ടാവുക. സ്വന്തം ഒരുപാട് ആക്ഷേപങ്ങളും ഒരുപാട് പിന്നെ ആലോചനകളും പല രീതിയിൽ ആ സ്ത്രീ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടാകും നമുക്ക് അനുമാനിക്കാം. അതേ സമയത്ത് ഈ പറന്നുയർന്ന അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് ഈ വിമാനം തകർന്നു എന്ന വിവരം അറിഞ്ഞതിന്റെ ശേഷം ഈ സ്ത്രീയുടെ ചിന്തയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എത്രമാത്രമായിരിക്കും? ഇവിടെ നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഇപ്പോൾ ആ സ്ത്രീക്ക് തോന്നുന്നു ഇത് എത്രയോ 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 ഗുണകരം ആയി എന്ന്. പക്ഷെ ആ സ്ത്രീ മനഃപൂർവ്വം നേരം വൈകിയതല്ല, എത്രയോ ഗുണകരമായി എന്ന് പിന്നീട് ആ സ്ത്രീക്ക് മനസ്സിലാവുകയാണ്. ഇതുപോലെ നമ്മളും പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോകാറുണ്ട്. അങ്ങനെ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് പലപ്പോഴും നിരാശകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ പിന്നീട് നടന്ന കാര്യങ്ങൾ അറിയുമ്പോൾ ആ നിരാശ ഇല്ലാതായി പോവുകയും ചിലപ്പോഴൊക്കെ സന്തോഷവും ഉണ്ടാകാറുണ്ട്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിശു ഈമാൻ കാര്യത്തിന്റെ ആറാമത്തെ കാര്യമായ അൽ ഖദ്ർ വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല, ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നാണ് എന്നുള്ള ഈമാൻ കാര്യത്തിലെ ആറാമത്തെ വിഷയം. മാത്രവുമല്ല, നമുക്ക് എന്താണ് ഖൈറ് എന്ന് നമ്മളെക്കാൾ കൂടുതൽ അള്ളാഹുവിന് തന്നെയാണ് അറിയുന്നത്, ദൈവത്തിന് തന്നെ അറിയുള്ളൂ. കാരണം നാം എന്ന് പറയുന്നത് അടുത്ത നിമിഷത്തിൽ എനിക്കെന്ത് സംഭവിക്കും, നമുക്കെന്ത് സംഭവിക്കും എന്ന് ഇപ്പോൾ പറയാൻ കഴിയാത്ത ആളുകളാണ്. അങ്ങനെയുള്ള നമുക്കറിയില്ല നമുക്ക് അടുത്ത നിമിഷം എന്താണ് ഖൈറ് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് കൃത്യമായി പറയാൻ കഴിയില്ല. ഊഹങ്ങളും അതുപോലെ തന്നെ ധാരണകളും വെച്ച് പലതും പറയാമെങ്കിലും. അപ്പൊ അതുകൊണ്ട് തന്നെ നാം ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ എപ്പോഴും ക്ഷമിക്കുക എന്നുള്ളതാണ് വിശ്വാസിയായ ഒരാളെ സംബന്ധിച്ച് അതിൽ നിന്ന് പഠിക്കേണ്ട ഒരു പാഠം എന്ന് പറയുന്നത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് മിസ്സായി പോകുമ്പോഴേക്ക്, ഒരു വണ്ടി മിസ്സാകുമ്പോഴേക്ക്, അല്ലെങ്കിൽ ഇതുപോലത്തെ ചില സാഹചര്യങ്ങൾ നേരിടുമ്പോഴേക്കും നാം പരാതിയും പരിഭവങ്ങളുമായി നാം പരാതിപ്പെട്ടി തുറക്കുന്നവരായി നമ്മൾ മാറാൻ പാടില്ല. കാരണം നമുക്കറിയില്ല ഇതിന്റെ പേരിൽ ഹൈറാണോ ഷറാണോ ഉണ്ടാവുക എന്ന്. അതേസമയത്ത് വിശ്വാസിയായ ആയ ഒരു മനുഷ്യൻ എപ്പോഴും പ്രതീക്ഷിക്കുന്നു കൂടുതൽ ഹൈറായ കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. എന്തെങ്കിലും ഒരു ബിസിനസ് തകർന്നെന്ന് സങ്കല്പിക്കുക, നമുക്ക് നിരാശ ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷേ ഇത് എന്തെങ്കിലും ഒരു ഹൈറിന് വേണ്ടിയായിരിക്കാം എന്ന്. ഇങ്ങനെ പലതും പലതും സംഭവിക്കും. ഇപ്പൊ ഇങ്ങനത്തെ സന്ദർഭത്തിൽ ക്ഷമ കൈകൊള്ളുക എന്നുള്ളത്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അസ്സബ്റു എந்த സ്വതമത്തിൽ ഊല. ക്ഷമ എന്ന് പറഞ്ഞത് ആദ്യ ഘട്ടത്തിൽ തന്നെ കൈക്കൊള്ളേണ്ടതാണ്. അതിന്റെ ഘട്ടങ്ങൾ കുറെ കഴിഞ്ഞ് ആദ്യം ക്ഷമിക്കാതെ പരാതിയും പരിഭവങ്ങളും ഒരുപാട് സങ്കടപ്പെടുകയോ ഒക്കെ ആയിട്ട് പിന്നെ കുറെ കഴിഞ്ഞിട്ട് ക്ഷമിക്കുക എന്നുള്ളതല്ല. ഒന്നാം ഘട്ടത്തിൽ തന്നെ ഇത്തരം പ്രതിസന്ധി നേരിട്ടാൽ ക്ഷമിക്കണം.
എന്നുള്ളതാണ്. കാരണം നമ്മൾ കുറെ പല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടോ നമ്മൾ കുറെ വിഷമം പ്രകടിപ്പിച്ചത് കൊണ്ടോ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത്തരം കാര്യങ്ങളാണെങ്കിൽ ഓക്കെ, അത് ചിലപ്പോൾ അവിടെ അങ്ങനെ ആകാം, അത് സന്ദർഭവും സാഹചര്യം അനുസരിച്ച്. അതേസമയത്ത് മൊത്തത്തിൽ ഇത്തരം പ്രതിസന്ധികൾ, ഇത്തരം വലിയ ദാരുണമായ പ്രതിസന്ധികളും വലിയ ഘട്ടങ്ങളൊക്കെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞ ആ ഒരു പോയിന്റ് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. അസ്സബ്റു എന്ന സ്വതമത്തിൽ ഊലാം, ഒന്നാം സ്റ്റെപ്പിൽ തന്നെ ക്ഷമ കൈകൊള്ളുക. കുറെ മറ്റു പല പ്രകടനങ്ങളും നടത്തി, പ്രകടനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ പേരിൽ അറിയാതെ നമ്മളെ തന്നെ നിയന്ത്രണം കിട്ടാതെ പല പല പ്രകടനങ്ങളും നമ്മൾ നടത്തി, എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ക്ഷമിക്കുക എന്നുള്ളതല്ല. ഒന്നാം ഘട്ടത്തിൽ തന്നെ ക്ഷമിക്കണം. ആ ക്ഷമ നാം ഉൾക്കൊള്ളണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആ ആ ക്ഷമ നമ്മൾ ഉൾക്കൊണ്ട് ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ നാം മനസ്സിലാക്കുകയും വേണം, ഇതിന്റെ പിന്നിൽ എനിക്ക് വലിയ ഖൈർ എനിക്ക് ലഭിക്കാനുണ്ടാകും, എനിക്ക് വലിയ ഖൈർ അള്ളാഹു വിധിച്ചിട്ടുണ്ടാകും എന്ന് നാം മനസ്സിലാക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും ക്ഷമിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതോടൊപ്പം തന്നെ ഇത്തരം അപകടകരമായ പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിച്ചുകൊണ്ടിരിക്കുകയും വേണം. അള്ളാഹുവിന്റെ കാവൽ കൊണ്ട് അവൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.